നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ ചാത്തന്മാരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. വടക്കേ മലബാറിൽ, അതായത് നമ്മൾ പിന്നെ കാസർഗോഡ്, അതിന് തൊട്ട് കണ്ണൂർ, പയ്യന്നൂർ ഭാഗത്ത് ഈ ചാത്തൻ സങ്കല്പം മറ്റൊരു തരത്തിലാണ്. അപ്പോൾ എന്താണ് ആ കുട്ടിച്ചാത്തൻ സങ്കല്പത്തിലെ കഥ? അത് നമുക്കൊന്ന് പരിശോധിക്കാം. ചാത്തന്മാരിൽ തന്നെ വിഷ്ണുമായ സ്വാമിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടത്. നല്ല ചാത്തന്മാരും അല്ലാത്തവരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്ര പൂജയ്ക്കോടൊപ്പം തന്നെ കരിങ്കുട്ടി ചാത്തൻ, അതായത് മൂത്ത ജ്യേഷ്ഠനായ 400 ചാത്തന്മാരിൽ ഏറ്റവും മൂത്തവനായ കരിങ്കുട്ടി ചാത്തനെയും പല ദേവസ്ഥാനങ്ങളിലും സ്ഥാനം നൽകിയിട്ടുണ്ട്. അപ്പോൾ പൂജകളുടെ കൂട്ടത്തിൽ ചില സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിലും എന്ന് ആധികാരികമായിട്ട് പറയാൻ ഞാനാളല്ല, ചില സ്ഥലങ്ങളിലെങ്കിലും മദ്യവും മാംസവും പൂജാദ്രവ്യങ്ങളിൽ പെടുന്നുണ്ട്. ആഭിചാര പ്രവൃത്തികൾക്കും ദുർമന്ത്രവാദത്തിന് പോലും ചില ചാത്തന്മാരെ ഉപയോഗിക്കപ്പെടുന്നതായി ആളുകൾ പറയുന്നുണ്ട്. അതിൻ്റെ ആധികാരികതയും എനിക്കറിയില്ല. ചാത്തന്മാരെ പ്രീതിപ്പെടുത്തിയാണ് ഇത്തരം കാര്യങ്ങൾ നേടുന്നത് എന്നാണ് സങ്കല്പം. ചാത്തനേറ് കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അതിനൊന്നും ആധികാരികതയില്ല, ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞു വെക്കാം ഞാൻ. ഭ്രമയുഗം പോലുള്ള സിനിമകൾ, ഭ്രമയുഗത്തിലൊക്കെ ഇത്തരം ചാത്തന്മാരെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. 400 ചാത്തന്മാരിൽ വിഷ്ണുമായ ചാത്തനും കരിങ്കുട്ടി ചാത്തനും ഒഴികെ ബാക്കി 398 ചാത്തന്മാരുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൽ ഈ 398 ചാത്തന്മാരും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചു. മുണ്ടക്കൽ ദേവസ്ഥാനത്തിലെ കിഷോർ സ്വാമിയുമായിട്ടുള്ള ചർച്ച ചെയ്തപ്പോഴാണ് പാലക്കാട് കല്ലടിക്കോട് എന്ന സ്ഥലത്ത്, അത് ഫോറസ്റ്റ് അധീനതയിലുള്ളൊരു സ്ഥലമാണ്, അവിടെ ഈ ഭക്തജനങ്ങൾക്ക് വലിയ പ്രവേശനമില്ല, കാരണം നിയന്ത്രിത മേഖലയാണ്. അപ്പോൾ അവിടെ ഈ 398 ചാത്തന്മാരുടെയും ആവാസ സ്ഥാനമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പേരിൽ ചാത്തനുള്ളവരുണ്ട്, പക്ഷേ ആക്ച്വൽ ചാത്തനല്ല. ഉദാഹരണം നമ്മൾ അകവൂർ ചാത്തൻ. അകവൂർ ചാത്തൻ പറയിപ്പെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനുണ്ടല്ലോ, പേര് ചാത്തനാണല്ലോ, പക്ഷേ ചാത്തൻ്റെ ഗണത്തിൽപ്പെടുന്ന, ദേവഗണത്തിൽപ്പെടുന്നതല്ല. വിഷ്ണുമായ സ്വാമിക്ക് പോത്താണ് വാഹനമെങ്കിൽ കരിങ്കുട്ടി ചാത്തന് കാളയാണ് വാഹനം. ഉത്തര കേരളത്തിലാണ് വിഷ്ണുമായ സ്വാമിയുടെ ആരാധന ഏറ്റവും കൂടുതലുള്ളതെന്നും വിശ്വാസികൾ ധാരാളമുള്ളതെന്നും ഭക്തജനങ്ങൾ ധാരാളം പ്രാപിക്കുന്നുണ്ടെന്നും ഞാൻ സൂചിപ്പിച്ചല്ലോ. പക്ഷേ വടക്കേ മലബാറിൽ, അതായത് നമ്മൾ പിന്നെ കാസർഗോഡ്, അതിന് തൊട്ട് കണ്ണൂർ, പയ്യന്നൂർ ഭാഗത്ത് ഈ ചാത്തൻ സങ്കല്പം മറ്റൊരു തരത്തിലാണ്. അതായത് ചാത്തൻ തെയ്യം, കുട്ടിച്ചാത്തൻ തെയ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കുട്ടിച്ചാത്തൻ തെയ്യത്തിൻ്റെ കഥകൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പെരിങ്ങോട്ടുകര ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിൽ നടമാടുന്ന സങ്കല്പങ്ങളെക്കാളും വ്യത്യസ്തമാണ് പയ്യന്നൂർ ഭാഗത്തെ കുട്ടിച്ചാത്തൻ സങ്കല്പം. ഇത് ആധികാരികമായിട്ട് പറയുന്നതല്ല, പക്ഷെ അവിടുത്തെ ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു, അവിടുത്തെ ആരാധകർ അങ്ങനെ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് തെയ്യക്കോലങ്ങൾ കെട്ടി കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നത്. കുട്ടിച്ചാത്തനെ പ്രീതിപ്പെടുത്താനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ആ തെയ്യക്കോലങ്ങൾ കിട്ടുന്നത്. അപ്പോൾ എന്താണ് ആ കുട്ടിച്ചാത്തൻ സങ്കല്പത്തിലെ കഥ? അത് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് ഐതിഹ്യം നമുക്ക് നോക്കാം. അവിടെ കുട്ടിച്ചാത്തൻ തെയ്യം ആചരിക്കപ്പെടുന്നുണ്ട്. കുട്ടിച്ചാത്തൻ തെയ്യത്തിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ശിവപാർവതി സംഗമം കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ സൂചിപ്പിച്ചു. അവിടെയും ശിവപാർവതി സംഗമമുണ്ട്. പക്ഷേ കൂളിവാക എന്ന കഥാപാത്രം അവിടെ എങ്ങും രേഖപ്പെടുത്തപ്പെട്ടതായി കാണുന്നില്ല. ശിവപാർവതി സംഗമത്തിൽ ജനിക്കുന്ന കുഞ്ഞിനെ കാളകാട്ടില്ലത്തെ ഒരു നമ്പൂതിരിക്ക് ദാനമായി നൽകുന്നു. ആ കുഞ്ഞ് അവിടെ വളരുന്നു. കാനനവാസികളായിരിക്കെ ജനിക്കുന്ന കുഞ്ഞാണല്ലോ. കുഞ്ഞ് വളർന്ന് കുറേ കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണ ആചാരത്തിന് വിരുദ്ധമായ പല കാര്യങ്ങളും കുഞ്ഞ് ചെയ്യുന്നതായിട്ട് നാട്ടുകാർ ശ്രദ്ധിച്ചു. നമ്പൂതിരിയോട് പരാതിയും പറഞ്ഞു. അങ്ങനെയിരിക്കെ ഈ നമ്പൂതിരി ഈ കുഞ്ഞിനെ ശരിക്കും ശാസിക്കാനും വിമർശിക്കാനും ശരിക്കും നേരായ വഴിയിലൂടെ നടത്താനുള്ള ശ്രമങ്ങൾ പല രീതിയിൽ നടത്തിയിട്ടും ഒരു രക്ഷയുമില്ല. ഭയങ്കര കുസൃതിക്കാരൻ, കുസൃതിയല്ല വികൃതി. അങ്ങനെ ഇരിക്കെ വളരെ ഈ വീട്ടുകാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും കുഞ്ഞ് ശല്യമായി മാറി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇരിക്കെ ഈ കുഞ്ഞിനെ നമ്പൂതിരി ശകാരിച്ചു. കാരണം എന്താണ്? ബ്രാഹ്മണ ആചാരങ്ങൾക്ക് വിരുദ്ധമായ പ്രവൃത്തികളാണ് ഈ കൊച്ചുകുട്ടി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ദേഷ്യം വന്ന് ശകാരിച്ചപ്പോൾ കുട്ടിക്കും ദേഷ്യം വന്നു. കുട്ടി എന്ത് ചെയ്യുന്നറിയുമോ? പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടി അങ്ങനെ പോകുമ്പോൾ ഓൺ the way വഴിയിൽ വെച്ചിട്ട് കുട്ടിക്ക് ദാഹിച്ചു. കുട്ടി ദാഹിച്ച് ഒരു വീട്ടിൽ പോയി വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ ഒരു വെള്ളം കൊടുത്തില്ല. കുട്ടിക്ക് ദേഷ്യം വന്നു. കുട്ടിക്ക് ദേഷ്യം വന്നു. കുട്ടി എന്ത് ചെയ്യുന്നറിയുമോ? അവിടെ അമ്പലക്കാള, അവിടെ അമ്പലത്തിൽ കറങ്ങി നടന്നിരുന്നൊരു കാളയെ ഗളച്ഛേദം ചെയ്ത് അതിൻ്റെ ചുടുചോര കുടിക്കുന്നു. ഇതോടുകൂടി നമ്പൂതിരി കോപാകുലനായി. നമ്പൂതിരി വീണ്ടും ഈ കുഞ്ഞിനെ ശാസിക്കാൻ വരുമ്പോഴുമ്പോൾ കുഞ്ഞെന്ത് ചെയ്തു? ഈ അമ്മ പറഞ്ഞിട്ടാണ് ഈ വളർത്തച്ഛൻ തന്നെ ഉപദ്രവിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് നേരെ ഒരു വലിയ കരിങ്കല്ലെടുത്ത് ആത്തോലമ്മയുടെ നെഞ്ചത്തേക്ക് എറിയുന്നു. ആത്തോലമ്മ നിലംപതിച്ചു. നമ്പൂതിരിക്ക് ദേഷ്യം വന്നു. നമ്പൂതിരി എന്ത് ചെയ്യുന്നു? നമ്പൂതിരി കലിപൂണ്ടു. ആദ്യം കണ്ട വെട്ടുകത്തിയെടുത്ത് ആ വളർത്തു മുത്രനെ കൊല്ലുകയാണ്, വെട്ടിക്കൊല്ലുന്നു. വെട്ടിക്കൊന്ന് സംഹാരരുദ്രനായി നമ്പൂതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുമ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുഞ്ഞ് പൂർവാധികം ശക്തിയോടെ തന്നെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു.
നമ്പൂതിരി വീണ്ടും കലിതുള്ളി അവിടുത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു വലിയ ഹോമകുണ്ഡം ഉണ്ടാക്കി. ആ ഹോമകുണ്ഡത്തിലേക്ക് ഈ ചാത്തനെ 390 കഷ്ണങ്ങളാക്കി നുറുക്കി ഹോമകുണ്ഡത്തിൽ നിക്ഷേപിച്ചു. എന്നിട്ട് ശ്വാസം നേരെ വിട്ട് അവരെങ്ങനെ നടക്കുമ്പോൾ കാണാം, 390 ചാത്തന്മാർ ഈ ഹോമകുണ്ഡത്തിൽ നിന്നും ആവിർഭവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കാളകാട്ടില്ലവും ബാക്കിയുള്ള ഇല്ലങ്ങളും ആ നാട്ടെ പയ്യന്നൂർ ഭാഗത്തെ എല്ലാ ഇല്ലങ്ങളും നശിപ്പിച്ച് ഇങ്ങനെ ചുടല നൃത്തം ചെയ്യുന്ന കുട്ടിച്ചാത്തന്മാരെ കണ്ടപ്പോൾ ബ്രാഹ്മണന്മാരും ബ്രാഹ്മണരുടെ കുടുംബങ്ങളും എല്ലാവരും കൂടി പണ്ഡിതന്മാരെ ചെന്ന് കാണാൻ തീരുമാനിച്ചു. അങ്ങനെ ആ പണ്ഡിതന്മാരുടെ നിർദ്ദേശാനുസരണമാണ് കുട്ടിച്ചാത്തൻ തെയ്യക്കോലം കെട്ടി ആരാധിച്ചാൽ കുട്ടിച്ചാത്തൻ്റെ പക അടങ്ങും എന്ന് തീരുമാനിക്കപ്പെട്ടത്. അങ്ങനെ അന്ന് തൊട്ടാണ് പയ്യന്നൂർ ഭാഗത്തെ ഈ കുട്ടിച്ചാത്തൻ തെയ്യം തുടങ്ങാനിട വന്നതെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതൊരു കഥ. മറ്റൊരു കഥ കൂടിയുണ്ട്, അത് ഇതുമായിട്ട് സാമ്യമുണ്ട്. പക്ഷെ അതിൽ ഈ ശിവപാർവതി സംഗമമല്ല. നമ്മുടെ നമ്പൂതിരി ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അതിൽ അടിച്ചു തലിക്കാരിയാണ്. അടിച്ചു തലിക്കാരിയിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നു. നീചജാതിയിൽ ജനിച്ചതായതുകൊണ്ട് ആ കുട്ടിയെ അവിടെ ആരും അംഗീകരിക്കുന്നില്ല. അങ്ങനെ വീട്ടിനകത്ത് തന്നെ ആ കുഞ്ഞ് വളരുകയാണ്. ഗ്രാജ്വലി കുഞ്ഞ് വളരുന്നു. അപ്പോൾ കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കെ തന്നെ വീടിനകത്തുള്ള അരിയും സാമാനങ്ങളും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നൊരു സ്വഭാവം ആ കുട്ടി വളർത്തിക്കൊണ്ടുവന്നു. ക്രമേണ ആ കുട്ടി ബാക്കിയുള്ളൊരു ശല്യമായി. അങ്ങനെ നേരത്തെ മറ്റേ കഥയിൽ പറഞ്ഞ പോലെ തന്നെ ദാഹിക്കുന്നു ഭഗിനി കൃപാരസം എന്ന് പറഞ്ഞ പോലെ ഈ കുട്ടി വെള്ളം ചോദിച്ചുകൊണ്ട് ഏതൊരു വീട്ടിൽ പോയപ്പോൾ ആ കുട്ടിയെ ആട്ടി ഓടിക്കുന്നു. ഈ കുട്ടി അവിടെയുള്ളൊരു കാളക്കൂറ്റനെ കശാപ്പ് ചെയ്ത് ആ രക്തം കുടിച്ച് അവിടെ നിന്ന് ആളുകളെല്ലാം കൂടി ഓടിക്കൂടിയപ്പോൾ അവിടെ നിന്ന് പലായനം ചെയ്ത് നേരെ ലോകനാർകാവിലെത്തി. ലോകനാർക്കാവ് നമ്മൾ വടക്കൻ പാട്ടുകളിൽ കേട്ടിട്ടുണ്ട്. ലോകനാർക്കാവ് കണ്ണൂരിനടുത്തല്ല, അത് ഏകദേശം കോഴിക്കോട് വടകര ഭാഗത്താണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ വടക്കൻ പാട്ടുകളിൽ തച്ചോളി ചേകവരുടെയൊക്കെ ആ കഥകളിലൊക്കെ ലോകനാർക്കാവ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലോകനാർക്കാവിൽ എത്തിച്ചേരുന്ന ഈ കുട്ടിച്ചാത്തൻ അവിടെ കല്ലേരി എന്ന് പറയുന്ന ഒരു ക്ഷേത്ര സംഗമസ്ഥാനത്ത് കുങ്കൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ചങ്ങാത്തം സ്ഥാപിക്കുന്നു. ആ കുങ്കനുമായിട്ട് ചങ്ങാത്തം സ്ഥാപിച്ച് അവിടെ കഴിഞ്ഞു വരുമ്പോഴാണ് അവിടുത്തെ നാടുവാഴിയും ഈ കുങ്കനും തമ്മിൽ എന്തോ കശവിശ നടന്ന് കുങ്കനെ നാടുവാഴി വധിക്കുന്നു. അപ്പോൾ ഈ കുട്ടിച്ചാത്തൻ അതുവരെ ഈ പിന്നെ ആക്രമണ സ്വഭാവങ്ങളൊക്കെ മാറ്റിവെച്ചിരുന്ന കുട്ടിച്ചാത്തൻ വീണ്ടും ആക്രമണകാരിയായി മാറി. ആ പ്രദേശം മുഴുവൻ താണ്ഡവമാടി. അങ്ങനെ ജനങ്ങൾ എല്ലാവരും കൂടി ഓടി അവിടെ കാട്ടുമാടം എന്നൊരു ഇല്ലമുണ്ട്. ആ കാട്ടുമാടം ഇല്ലത്തെ നമ്പൂതിരിയെ സമീപിക്കുന്നു. അങ്ങനെ കാട്ടുമാടം ഇല്ലത്തെ നമ്പൂതിരിയാണ് ഈ കുട്ടിച്ചാത്തനെ തളച്ചത് എന്നാണ് ഐതിഹ്യം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടതിന് ശേഷം ധാരാളം ആളുകൾ അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്, വിമർശനങ്ങളുമുണ്ട്. അഭിനന്ദനങ്ങൾ അറിയിച്ച അനേകം ലൈക്കുകൾ തന്ന് സഹായിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. വിമർശനങ്ങളിൽ പ്രധാനമായിട്ടും ഉള്ളത് ഐതിഹ്യ കഥകളിലെ ദേശവ്യത്യാസങ്ങളാണ്. ഒരു പ്രദേശത്തെ ഐതിഹ്യ കഥയും മറ്റൊരു പ്രദേശത്തെ ഐതിഹ്യ കഥയും തമ്മിൽ അജഗജാന്തരമുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് വിഷ്ണുമായ സ്വാമിയെക്കുറിച്ച് പ്രചരിപ്പിക്കപ്പെടുന്ന ഐതിഹ്യങ്ങളും പയ്യന്നൂർ, കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ കുട്ടിച്ചാത്തൻ തെയ്യത്തെക്കുറിച്ച് പറയപ്പെടുന്ന ഐതിഹ്യ കഥകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ആ പ്രദേശത്തെ പലരുമായിട്ടും ചർച്ച ചെയ്യുകയും അതേപോലെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല, ശങ്കരൻ നമ്പൂതിരി എന്ന് പറയുന്ന ഒരു സംസ്കൃത പണ്ഡിതൻ്റെ ഒരു ഗ്രന്ഥം, തോറ്റം പാട്ടുകൾ, കളമെഴുത്ത് പാട്ടുകൾ, ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷവും അനേകം പണ്ഡിത ശ്രേഷ്ഠന്മാരുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷവുമാണ് ഇത്തരത്തിലുള്ള ഒരു ഫോർമേഷനിൽ നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ആ കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ LINK പിന്നെ ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് റെഫർ ചെയ്യാം. എന്തായാലും ഇത്രയും നേരം ഈ ചാത്തൻ കഥകളെക്കുറിച്ച് സംവദിച്ചതിൽ സന്തോഷം, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you very much.